സുഹൃത്തുക്കൾ തമ്മിലുണ്ടായ അടിപിടിയിൽ മർദ്ദനമേറ്റ് ചികിത്സയിൽ കഴിഞ്ഞിരുന്ന യുവാവ് മരിച്ചു. ponnani മുക്കാടി സ്വദേശി കളത്തിൽ പറമ്പിൽ കബീറാണ് മരിച്ചത്. കബീറിന്റെ സുഹൃത്തുക്കളായ മനാഫ്, ഫൈസൽ, അബ്ദുറഹിമാൻ എന്നിവരെ ponnani പോലീസ് കസ്റ്റഡിയിലെടുത്തു. കഴിഞ്ഞ 16-ന് രാത്രിയിലാണ് സംഭവമുണ്ടായത്. മദ്യപിക്കുന്നതിനിടെയുണ്ടായ തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചതെന്ന് പോലീസ് പറഞ്ഞു. അക്രമത്തിൽ ഗുരുതരമായി പരിക്കേറ്റ കബീറിനെ ponnani താലൂക്ക് ആശുപത്രിയിലും പിന്നീട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിക്കുകയായിരുന്നു. ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച രാത്രിയാണ് മരിച്ചത്. വ്യായാമത്തിനിടെ പരിക്കേറ്റതെന്നാണ് ചികിത്സ തേടാനെത്തിയ ponnani താലൂക്ക് ആശുപത്രിയിൽ കബീറിനെ എത്തിച്ചവർ നൽകിയ വിവരം. പരിക്ക് ഗുരുതരമായതിനെ തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ചെങ്കിലും ആരോഗ്യസ്ഥിതി വഷളായതിനെ തുടർന്ന് മരണപ്പെടുകയായിരുന്നു.
അടിപിടി ഉണ്ടാവാൻ കാരണമെന്ന് പറഞ്ഞാൽ അവർ സ്നേഹിതന്മാർ തമ്മിലാണ്. അനിയനാണ് കബീർ എന്ന് പറയുന്ന ആൾ. അയാളെ ഞങ്ങളോട് പറഞ്ഞതായിരുന്നു. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഞങ്ങളല്ല കൊണ്ടുപോയത്, ഇവിടെ വെച്ച് അടി കഴിഞ്ഞിട്ട് സ്നേഹിതനെ ആണ് കൊണ്ടുപോയത്. സ്നേഹിതൻ അന്നേരം ആ ഭാഗത്ത് ഉണ്ടായിരുന്നില്ല, വേറെ പുറത്തുനിന്ന് വന്നതായിരുന്നു. അടി കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഒരു അരമണിക്കൂറിലധികം കഴിഞ്ഞിട്ടുണ്ട്. അന്നതിന് ശേഷം അവിടെ ഒരു ഷെഡ് ഉണ്ടായിരുന്നു. ആ ഷെഡിൽ ഇവിടെ കിടക്കുകയായിരുന്നു. ഈ അടിച്ചവന്മാരെന്നെ ആ ഷെഡിലേക്ക് ഇട്ടിട്ട് അവന്മാരപ്പുറം പോയി കിടക്കുകയായിരുന്നു. ആ സമയത്ത് ഈ കബീറിൻ്റെ വേറെ രണ്ട് സ്നേഹിതന്മാർ വന്നിട്ട് നോക്കി കാണാത്ത സമയം ഈ ഷെഡിൽ നോക്കിയപ്പോഴവനവിടെ കിടക്കുകയാണ്. അപ്പോഴവൻ്റെ കാലിന് പ്രശ്നമാണ്, എന്താ അവൻ്റെ കാലിങ്ങനെ വയ്യാന്ന് പറഞ്ഞപ്പോൾ അവരാണ് നോക്കിയത്. അങ്ങനെ അവരെടുത്ത് കൊണ്ടുപോയി അവരാളെ കൂട്ടി. അവിടെ ആളെ കൂട്ടിയപ്പോൾ അവർ അപ്പം ഒരു മൂന്നാല് പേര്, അപ്പോൾ അടിച്ച പ്രതികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അവരൊക്കെ പാടെ കൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഇവിടെ ponnani ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമ്മളറിഞ്ഞില്ല. ഇവിടുന്ന് തൃശ്ശൂർക്ക് മാറ്റി. അപ്പം തന്നെ തൃശ്ശൂർക്ക് മാറ്റി. തൃശ്ശൂർക്ക് മാറ്റിയപ്പോഴും നമ്മളറിഞ്ഞില്ല. നമ്മളോട് പറഞ്ഞ് എന്തോ നീര് എന്തോ ഒക്കെ ആയിട്ടുണ്ട്, ചെറുതായിട്ട് തളർന്നിട്ടുണ്ട്, അരക്ക് താഴെ ചെറുതായിട്ട് തളർന്നിട്ടുണ്ട് എന്നാണ് പറഞ്ഞത്. നമുക്കറിയില്ല എന്തോ ആണെന്ന്.
ഇതിലുള്ളത്.
കണ്ടാലറിയാവുന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ആരും വന്നാൽ സത്യം പറയില്ല.
ഇവിടെ ആരും ഇത് പുറത്തു വരുന്നില്ല.
കാരണം മിനിയാന്ന് പോലെ പോലീസ് വന്നിട്ട് ഇവിടെ ശരിക്കും ആരും ഒന്നും സത്യം പറഞ്ഞില്ല, ഇനിയും സത്യം പറയില്ല. ഇത് ഇവന്മാരെ പിടിച്ചാൽ ഇവന്മാർ വെറുതെ പറയും ആരൊക്കെ അടിച്ചിട്ടുണ്ട്.
ഇത് വലിയൊരു മയക്കുമരുന്നിന്റെ മാഫിയ എന്നാണ് ഇവിടെ ഉള്ളത്.
ഒരാളും രണ്ടാളും ഒന്നും അടിച്ചതല്ല. അടിച്ചതാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ഈ നട്ടലിക്ക് ഈ പ്രശ്നമൊന്നും വരില്ല. ഈ സ്പൈൻ കോഡിൽ ഈ തകർച്ചക്കൊന്നും കാരണമാവില്ല.
ഈ ഗല്ലിൽ
വെറും ആയുധങ്ങളൊന്നുമില്ല, വെറും കൈ മാത്രം, ആയുധങ്ങളൊന്നുമില്ല.
ഇതിൽ ഇവിടെ നല്ല കൈ കൊണ്ട് അടിച്ചിരിക്കുകയാണ് ഒന്ന്. ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു എന്താ പറയുക, വലിയൊരു മയക്കുമരുന്നിൻ്റെ ഒരു മാഫിയനായിട്ട് മാറിയിരിക്കുകയാണ് ഇവിടെ. ഈ ഒരു മേഖലയിൽ നല്ല ഇതുണ്ട് ഇവിടെ. അതുകൊണ്ട് നമ്മൾ ഒരാളെ തെറ്റാനോ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്താലൊക്കെ എന്താണ്, അതുകൊണ്ട് പേടിച്ചിട്ടാണ് ഇവിടെ ജനങ്ങൾ ജീവിക്കുന്ന അവസ്ഥയാണ്. സാധാ ഒരു ഇതിലല്ല ഉള്ളത്. നല്ലെന്ന് വെച്ചാൽ നല്ലെന്ന് പറഞ്ഞാൽ നല്ലൊരു ലെവലിലാണ് ഇവിടെ മയക്കുമരുന്നിൻ്റെ ഇതുള്ളത്.
കബീർ തന്റെ സഹോദരനോട് സുഹൃത്തുക്കൾ മർദ്ദിച്ചതെന്ന് പിന്നീട് വെളിപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ സുഹൃത്തുക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് തുടരന്വേഷണം ആരംഭിച്ചു.
നിങ്ങളുടെ ഓരോ ആഘോഷങ്ങളെയും ആഹ്ലാദകരമാക്കാൻ തിരൂരിന്റെ സ്റ്റൈൽ ഹബ്ബായ സൻഹ ഫാഷനും ഒരുങ്ങിക്കഴിഞ്ഞു. വെഡിംഗ് വസ്ത്രങ്ങളിലെ പുതു ട്രെൻഡുകൾ, എത്നിക് കളക്ഷനുകൾ, മോഡസ്റ്റ് വെയറുകൾ, കിഡ്സ് കളക്ഷനുകൾ, ബ്രാൻഡഡ് ജെൻസ് വെയറുകൾ. സ്വാഗതം സൻഹയുടെ ഈ ഫാഷൻ വിസ്മയങ്ങളിലേക്ക്. ഈ ആഘോഷകാലം സൻഹയ്ക്കൊപ്പം ആവട്ടെ. സൻഹ ഫാഷൻ, തിരൂർ.